കടം വാങ്ങിയ പണം തിരികെ നൽകിയില്ല. യുവാവിനെ സംഘം ചേർന്ന് ആക്രമിച്ചു. കേസിൽ മൂന്ന് പേരെ കിളിക്കൊല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഉമയനല്ലൂർ കല്ലുകുഴി സ്വദേശി ഹാരിസ്, കുളപ്പാടം പുത്തങ്കര സ്വദേശി ഷെഫിൻ, പട്ടത്താനം അപ്സര ജംഗ്ഷൻ വിമലാംബിക കോളനിയിൽ ഡെന്നീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. കൊറ്റങ്കര സ്വദേശി അൽത്താഫിനെ ആക്രമിച്ച കേസിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്.
കൊറ്റങ്കര കുറ്റിവിള വീട്ടിൽ അൽത്താഫിനെ ആക്രമിച്ച കേസിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി പേരൂർ മീനാക്ഷി വിലാസം സ്കൂളിന് സമീപത്ത് വെച്ച് സുഹൃത്തുക്കളുമായി സംസാരിച്ചു നിൽക്കവേ കാറിലെത്തിയ സംഘം അൽത്താഫിനെ തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിക്കുകയും കത്തി ഉപയോഗിച്ച് കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം ഇയാളുടെ പക്കലുണ്ടായിരുന്ന മൊബൈൽ ഫോണും സ്കൂട്ടറും തട്ടിയെടുത്തെന്നാണ് കേസ്. ഹാരിസിനെതിരെ ആറ്റിങ്ങൽ, കിളികൊല്ലൂർ, പാരിപ്പള്ളി, കൊട്ടിയം സ്റ്റേഷനുകളിലും ഡെന്നീസിനെതിരെ ഇരവിപുരം കണ്ണനല്ലൂർ സ്റ്റേഷനിലും പാലക്കാട് ചാത്തന്നൂർ എക്സൈസ് റേഞ്ചിലും കേസുകൾ നിലവിലുള്ളതായി പോലീസ് പറഞ്ഞു. കിളികൊല്ലൂർ ഇൻസ്പെക്ടർ HS Shanif, SIമാരായ അജിത്ത്, വൈശാഖ്, അനിൽകുമാർ, CPOമാരായ പ്രശാന്ത്, സാജ്, ശ്യാംശേഖർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kottiyam.